സുഹൃത്തുക്കളെ, നിങ്ങൾ മിഥുൻ മാനുവൽ തോമസിന്റെ എബ്രഹാം osler എന്ന് പറയുന്ന ആ ഒരു സിനിമ കണ്ടോ? കണ്ടിട്ടില്ലെങ്കിൽ ഞാൻ ആദ്യമേ പറയട്ടെ, ആ ഒരു സിനിമ കണ്ടു കഴിഞ്ഞതിന് ശേഷം മാത്രം ഈ ഒരു വീഡിയോ കാണുന്നത് നന്നായിരിക്കും. കാരണം ആ സിനിമ കണ്ടാൽ മാത്രമാണ് ഞാൻ പറയാൻ പോകുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാവുകയുള്ളൂ എന്നുള്ളതുകൊണ്ട് മാത്രമാണ് ഞാൻ ആ സിനിമ നിങ്ങൾ കാണണമെന്ന് പറയുന്നത്. ആ സിനിമ കാണണം കേട്ടോ. കാരണം നമ്മുടെ തമിഴ് സിനിമയിലാണ് ലോകേഷ് കനകരാജ് എന്ന് പറയുന്ന സംവിധായകൻ ഒരു യൂണിവേഴ്സ് ക്രിയേറ്റ് ചെയ്തത്. അതിനെ നമ്മൾ ലോകേഷ് കനകരാജ് യൂണിവേഴ്സ് എന്ന് വിളിക്കാറുണ്ട്. ആ യൂണിവേഴ്സിന്റെ ഭാഗമായിട്ട് മൂന്നാല് സിനിമകൾ അദ്ദേഹം ചിത്രീകരിക്കുകയും ചെയ്തു. ഇനിയും അതിന്റെ ഭാഗമായിട്ടുള്ള ഒന്നോ രണ്ടോ സിനിമകൾ വരാറുണ്ട്. ആ അവസാനത്തെ സിനിമ കൂടി വന്നു കഴിഞ്ഞാൽ മാത്രമായിരിക്കും ഓരോ കഥാപാത്രത്തിന്റെയും ആറ്റിറ്റ്യൂഡും ഓരോ കഥാപാത്രത്തിന്റെ ആഴവും ഡെപ്തൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുള്ളൂ. ഓരോ കഥാപാത്രം എവിടെ പ്ലേസ് ചെയ്തിരിക്കുന്ന നമുക്ക് അപ്പോഴാണ് മനസ്സിലാക്കാൻ സാധിക്കുക. ഞാനിങ്ങനെ പറഞ്ഞു വന്നത്, midhun manuel thomas ഇങ്ങനെയുള്ള ഒരു സീരീസിന്റെ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു യൂണിവേഴ്സിന്റെ തുടക്കത്തിലാണ് ഇതാ നമ്മുടെ മുമ്പിലേക്ക് എബ്രഹാം osler എന്ന് പറയുന്ന ആ ഒരു സിനിമയുമായിട്ട് എത്തിയിരിക്കുന്നതെന്ന് എന്റെ ഉള്ളിലൊരു സംശയമുണ്ട്. ആ സംശയം എങ്ങനെയാണെന്ന് ഞാൻ കൃത്യമായിട്ടും വെളിപ്പെടുത്താം. സംഗതി ഇത്ര മാത്രമാണ്. എബ്രഹാം osler എന്ന് പറയുന്ന ഈ ഒരു സിനിമയിലേക്ക് എത്തുന്ന സമയത്ത് തുടക്കത്തിൽ തന്നെ എല്ലാ സീരീസ് കഥാപാത്രങ്ങളും സീരീസ് കൊലപാതക കഥകളൊക്കെ പറയുന്ന രീതിയിൽ എബ്രഹാം osler എന്ന് പറയുന്ന ഈ osler ഒരു പോലീസുകാരനാണ്. കൃത്യമായിട്ടും അയാൾക്കൊരു ബാക്ക് സ്റ്റോറി ഉണ്ട്. ആ ബാക്ക് സ്റ്റോറിയിൽ വലിയ പ്രശ്നങ്ങളൊക്കെ അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ട്. ആ സംഭവിച്ച പ്രശ്നങ്ങളിൽ അദ്ദേഹം മനം മടുത്ത് അങ്ങനെ കുത്തിരിക്കുന്ന സമയത്താണ് അദ്ദേഹത്തിന്റെ ജീവിതത്തിലേക്ക് ഒരു പുതിയ കേസ് വരുന്നത്. ആ കേസ് അന്വേഷണം മുന്നോട്ട് പോകുന്നു. ഇതെല്ലാവർക്കും അറിയുന്ന കഥാസന്ദർഭങ്ങളൊക്കെ തന്നെയാണ്. അതിനിടയ്ക്കാണ് നമ്മൾ ആരും പ്രതീക്ഷിക്കാത്ത രീതിയിൽ ഒരു കഥാപാത്രം അതിനു മുമ്പിലേക്ക് വരുന്നത്. നമ്മുടെ ഇപ്പോൾ കഴിഞ്ഞ ഈ എബ്രഹാം osler എന്ന് പറയുന്ന ഈ ഒരു സിനിമ അതൊരിക്കലും നമ്മുടെ osler എന്ന് പറയുന്ന ആ ഒരു പോലീസുകാരന്റെ കഥയല്ല. ഈ ഒരു സിനിമ അലക്സാണ്ടർ എന്ന് പറയുന്ന ഒരാളുടെ ചാപ്റ്റർ ആയിരുന്നു. അലക്സാണ്ടറായിട്ട് അഭിനയിച്ചിട്ടുള്ളത് നമ്മുടെ mammoottyയാണ്. അലക്സാണ്ടറിന്റെ കഥ മാത്രം പറഞ്ഞു തീർക്കുക എന്നതായിരുന്നു നമ്മുടെ ഈ ഒരു ചാപ്റ്ററിന്റെ ഉദ്ദേശം എന്ന് എനിക്ക് തോന്നുന്നത്. ഇത് ചാപ്റ്റർ 2 ആവാനുള്ള എല്ലാ സാധ്യതയുണ്ട്. കാരണം ചാപ്റ്റർ 1 ആയിട്ട് നമ്മുടെ മുമ്പിലേക്കുള്ളത് എബ്രഹാം ഓസ്ലറിന്റെ കഥയാണ്. നോക്കിക്കോളൂ, ആ സിനിമ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവുക. എബ്രഹാം ഓസ്ലറിന്റെ ബാക്ക്ഗ്രൗണ്ട് സ്റ്റോറികളുണ്ട്. ആ ബാക്ക്ഗ്രൗണ്ട് സ്റ്റോറിൽ അദ്ദേഹത്തിന് കുറെ നഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ആ നഷ്ടങ്ങളെ പറ്റിയിട്ടുള്ള ചിന്തയും അന്വേഷണവുമായിട്ട് അദ്ദേഹം നിരന്തരം ജയിലിൽ കിടക്കുന്ന വളരെയധികം മദ്യപാനിയും മയക്കുമരുന്ന് അടിമയായ ഒരാളെ നിരന്തരം പോയി കാണുന്നുണ്ട്. ആ ഒരു മനുഷ്യനിൽ നിന്ന് അയാൾക്ക് നഷ്ടപ്പെട്ടു പോയ സംഗതികളെല്ലാം തിരിച്ചു കിട്ടാൻ വേണ്ടിയിട്ടുള്ള ചോദ്യങ്ങൾ പലപ്പോഴും ചോദിക്കുന്നുണ്ട്. അയാൾ ഒരിക്കലും ഉത്തരം പറയുന്നില്ല. അങ്ങനെ ഉത്തരം പറയാതിരിക്കുന്ന ആ ഒരു കഥ, അവരെല്ലാം എവിടെയാണെന്നുള്ളൊരു അന്വേഷണത്തിന്റെ ഒരു ത്വര അവിടെ അവശേഷിപ്പിച്ചുകൊണ്ടാണ് നമ്മുടെ എബ്രഹാം osler എന്ന് പറയുന്ന ഈ സിനിമ അവസാനിക്കുന്നത്. നമ്മൾക്ക് ഈ സിനിമയുടെ തുടക്കം മുതൽ നമുക്ക് അറിയാവുന്ന ഒരു കാര്യം, ഓസ്ലറിന്റെ ആ ഒരു കാണാതെ പോകുന്ന അവരുടെ ആളുകളെല്ലാം മരിച്ചുപോയി എന്നുള്ള തോന്നലാണ് സിനിമ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അവസാനമായിട്ട് നമ്മൾ മനസ്സിലാക്കുന്നത് അവർ മരിച്ചു പോയിട്ടില്ല എന്നാണ്. മരിച്ചു പോയിട്ടില്ല എന്ന് പറയുന്ന ആ ഒരു ഉത്തരത്തിലേക്ക് നമ്മുടെ ഒസ്ലറെ കൊണ്ടുപോകുന്നത് അലക്സാണ്ടറാണ്. അലക്സാണ്ടർ ശിക്ഷ ഏറ്റുവാങ്ങാൻ വേണ്ടിയിട്ട് നമ്മുടെ ജയിലിലേക്ക് പോകുന്ന സമയത്ത് നമ്മുടെ osler എന്ന് പറയുന്ന പോലീസുകാരന് ഒരു ഹിന്റ് നൽകുന്നുണ്ട്. ആ ഹിന്റിന്റെ പിന്നാലെ പോയിക്കൊണ്ടാണ് നമ്മുടെ ഒസ്ലർക്ക് തന്റെ ഒപ്പമുള്ള തന്റെ ഭാര്യയും മകളും മരിച്ചിട്ടില്ല എന്ന് പറയുന്ന ഒരു അത്ഭുതത്തിലേക്ക് എത്തുന്നത്. ആ ഒരു അത്ഭുതത്തിലേക്ക് എത്താൻ വേണ്ടിയിട്ടുള്ള ഹിന്റ് നൽകുന്നത് നമ്മുടെ അലക്സാണ്ടറാണ്. അങ്ങനെയാണെങ്കിൽ അലക്സാണ്ടറിന് എങ്ങനെ മനസ്സിലായി ഒസ്ലറിന്റെ ആ ഒരു മരിച്ചുപോയി എന്ന് വിശ്വസിക്കപ്പെടുന്ന ഭാര്യയെയും മകളെയും കുറിച്ചിട്ട്? ഈ സിനിമയിൽ തന്നെ ഒസ്ലറിനോട് നമ്മുടെ അലക്സാണ്ടർ പറയുന്നുണ്ട്, നമ്മൾ വീണ്ടും കാണും എന്നുള്ളൊരു ഡയലോഗ് പറയുന്നുണ്ട്. That means there is another film, വേറെ സിനിമ കൂടി ഇറങ്ങാനുണ്ട്. അതിൽ മിക്കവാറും നമ്മുടെ jayaram ഏട്ടനും മമ്മൂക്കയും ഉണ്ടായിരിക്കും. mammootty എന്ന് പറയുന്ന ആ ഒരു കഥാപാത്രം അവതരിപ്പിക്കുന്ന അലക്സാണ്ടർ എന്ന് പറയുന്ന ആ ഒരു കഥയെ, അലക്സാണ്ടർ എന്ന് പറയുന്ന ആ ഒരു മനുഷ്യന്റെ കഥയായിരിക്കത്തില്ല. അതിന് പകരമായിട്ട് അലക്സാണ്ടർ നേരിട്ട് കണ്ടതോ അല്ലെങ്കിൽ അദ്ദേഹത്തിന് അറിയാവുന്നതോ ആയിട്ടുള്ള ഒരു കഥ കൂടി ഉണ്ടായിരിക്കും. ആ ഒരു കഥയുടെ മുഴുവൻ കെടുക്കുന്നത് നമ്മുടെ ഒസ്ലറിലായിരിക്കും. osler കൂടി ആ ഒരു കഥ അവസാനിക്കത്തില്ല. കാരണം osler ഈ ഒരു പ്രശ്നങ്ങളെല്ലാം നടത്തിയെന്ന് വിശ്വസിക്കപ്പെടുന്ന ഒരു ചെറുപ്പക്കാരൻ ആ ഒരു ജയിലിലുണ്ട്. ആ ചെറുപ്പക്കാരന്റെ ആ ഒരു ചിരിയോട് കൂടിയിട്ടാണ് ആ ഒരു സിനിമ അവസാനിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഒരു മൂന്നാമത്തെ സിനിമയായിട്ട് നമ്മുടെ മുമ്പിലേക്ക് വരാൻ പോകുന്നത് അത് അർജുൻ അശോക് എന്ന് പറയുന്ന ആ ഒരു നടനെ വെച്ചിട്ടായിരിക്കും. ആ ഒരു നടന്റെ സിനിമയിലും നമ്മുടെ jayaram എന്ന് പറയുന്ന osler എന്ന് പറയുന്ന പോലീസുകാരൻ തീർച്ചയായിട്ടും ഉണ്ടാവും. അത്ര വലിയ പ്രാധാന്യമൊന്നുമില്ലെങ്കിലും ഒരു പാരലൽ അന്വേഷണം എന്ന രീതിയിൽ ആ ഒരു കഥാപാത്രം മുന്നോട്ട് പോകുന്നുണ്ടായിരിക്കുന്ന അർത്ഥം. ആ ഒരു പാരലൽ അന്വേഷണം കൊണ്ടുപോകുന്ന സമയത്ത് തന്നെ എന്താണ് നമ്മുടെ അർജുൻ അശോക് എന്ന് പറയുന്ന ആ ഒരു കഥാപാത്രത്തിന്റെ കഥ എന്ന് കൂടി നമ്മൾ റിവീൽ ചെയ്യപ്പെടുമ്പോൾ 1, 2, 3 കഥകളിലായിട്ട് മിക്കവാറും മിഥുൻ മാനുവൽ യൂണിവേഴ്സിന്റെ ആ ഒരു കഥാപാത്ര രീതികള് അല്ലെങ്കിൽ ആ യൂണിവേഴ്സ് അവിടെ അവസാനിക്കാനും സാധ്യതയുണ്ട്. എന്റെ തോന്നലുകളാണ്. സിനിമ കണ്ട ആളുകൾക്ക് ഈ തോന്നലുകളിലേക്ക് എത്താനുള്ള സാധ്യതകളൊക്കെ ആ ഒരു സിനിമയിൽ അവർ അവശേഷിപ്പിച്ചിട്ടുണ്ട് താനും. ആ ഒരു തോന്നലുകളേക്കും ആ ഒരു ചിന്താഗതികളിലേക്കൊക്കെ ആളുകൾ എത്തിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ അത്തരമൊരു ശ്രമത്തിലേക്ക് കൂടി midhun manuel thomas പോകുന്നുണ്ടോ എന്നൊക്കെ ഇനി വരുന്ന ദിവസങ്ങളിൽ നമ്മുടെ മുമ്പിലേക്ക് എത്താനിരിക്കുന്നതേ ഉള്ളൂ. എന്തായാലും അങ്ങനെ കൂടി ഒരു കഥയുണ്ടെങ്കിലോ അല്ലേ? കഥകളൊക്കെ പറയാൻ കേൾക്കാൻ ഇഷ്ടമുള്ള എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്ക് വേണ്ടിയിട്ട് ബൈ.